Bigg Boss Malayalam season 7. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ അവസാനിപ്പിച്ച് വെച്ചിരിക്കുന്ന ഓഡീഷൻ ഇതാ റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന ജനുവരി മാസം ഫസ്റ്റ് വീക്ക് തന്നെയാണ്. ഇന്ന് ജനുവരി 2-ാം തീയതിയാണ്. ഈ ഒരു ആഴ്ച തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഓഡീഷനും കാര്യങ്ങളൊക്കെ റീസ്റ്റാർട്ട് ചെയ്യും. എന്തൊക്കെയാണെങ്കിലും ഓഡീഷനും അതുപോലെ തന്നെ സെലക്ഷൻ പ്രൊസീജിയറൊക്കെ ഇത്രയും ഡിലേ ആയ സ്ഥിതിക്ക് തീർച്ചയായിട്ടും സീസൺ വരാനും കുറച്ച് സമയമെടുക്കും. കാരണം ഏകദേശം മാർച്ച് ലാസ്റ്റ് വീക്കോ അല്ലെങ്കിൽ ഏപ്രിൽ മാസം ഫസ്റ്റ് വീക്കൊക്കെ ആയിട്ടായിരിക്കും ഈ പറയുന്ന Bigg Boss Malayalam season 7 grand launch ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സീസണിന്റെ തീം ഇതാ ബിഗ് ബോസ് പുറത്തുവിട്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഹെവൻ ആൻഡ് ഹെൽ എന്ന് പറയുന്ന ഒരു തീമാണ് ഈ പ്രാവശ്യം ബിഗ് ബോസ് മലയാളം സീസൺ 7 എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഹെവൻ എന്ന് പറയുന്നത് സ്വർഗം, അപ്പോൾ സ്വർഗം പോലൊരു റൂമും അതുപോലെ തന്നെ ഹെല്ല് പോലൊരു റൂമും ഉണ്ടാവും. അപ്പോൾ സൗകര്യങ്ങളും സൗകര്യമില്ലായ്മയും ഒക്കെ ആയിരിക്കും ഈ ഒരു സീസണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തീമിൽ വന്നിരിക്കുന്ന പല സീസണുകളും മറ്റുള്ള ലാംഗ്വേജുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ കേരളത്തിൽ ഫസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്. സീസൺ 7-ന്റെ തീം എന്ന് പറയുന്നത് ഹെവൻ ആൻഡ് ഹെല്ലാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത കൂടി ഈ ഒരു സീസൺ ഉണ്ട്. മറ്റുള്ള സീസണുകളിൽ നിന്ന് വ്യത്യസ്തമാകാനായിട്ട് ഈ ഒരു സീസൺ തുടങ്ങുമ്പോൾ തന്നെ 2 എക്സ് കണ്ടസ്റ്റൻസിനെ ഈ ഒരു സീസണിലേക്ക് കണ്ടസ്റ്റൻസ് ആയിട്ട് കയറ്റിവിടുന്നതായിരിക്കും. അതായത് മുന്നുള്ള 6 സീസണുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ബിഗ് ബോസിന് കൊടുത്തിട്ടും ബിഗ് ബോസിൽ ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാതെ, അതുപോലെ തന്നെ തനിക്ക് അർഹതപ്പെട്ട ആ ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാതെ പുറത്താക്കപ്പെട്ട ചില കണ്ടസ്റ്റൻസിനെ വിളിച്ചുകൊണ്ട് ഒന്നുകൂടി ഓഡീഷൻ ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആയിട്ടുള്ള 2 കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്ത് ഈ ഒരു സീസണിലേക്ക് അവരെ കയറ്റിവിടുന്നതായിരിക്കും. ഇതിപ്പോൾ നമുക്ക് ഓരോ സീസണുകളുടെയും വിജയികളെയും അല്ലെങ്കിൽ ഒരുപാടധികം ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത വ്യക്തികളൊന്നും കയറ്റിവിടില്ല. കാരണം ഈ ഒരു സീസൺ 7 തുടങ്ങുന്ന സമയത്ത് കുറച്ചുകൂടി ഫോക്കസ് അവരിലേക്ക് പോകും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ ബിഗ് ബോസിൽ അത്യാവശ്യം കണ്ടന്റുകൾ ഉണ്ടാക്കിയ വ്യക്തികളെയൊക്കെ ഓഡീഷൻ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് 2 പേരെ സെലക്ട് ചെയ്യുമെന്നാണ് ഇപ്പൊ നമുക്ക് കിട്ടിയൊരു ന്യൂസ് എന്ന് പറയുന്നത്. ഇത് 100% കൺഫേം ആയ ഒരു അപ്ഡേറ്റ് തന്നെയാണ്. 2 പ്രീവിയസ് ഇയർ കണ്ടസ്റ്റൻസും ഈ ഒരു സീസണിൽ ഉണ്ടാകും. അത് ആരൊക്കെയാണെന്നുള്ള കേസ് നമ്മളൊരു വീഡിയോ രൂപത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. എന്തായാലും എല്ലാവരും കയറി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു സീസണിൽ പങ്കെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രീവിയസ് ഇയർ കണ്ടസ്റ്റന്റ് ആരാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ആ പേരൊന്ന് കമന്റ് ചെയ്യാട്ടോ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഹെവൻ ആൻഡ് ഹെൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സീസണിന്റെ തീം വരുന്നത്. സീസൺ 7 മാർച്ച് അവസാനം അല്ലെങ്കിൽ ഏപ്രിൽ മാസം ഫസ്റ്റ് വീക്ക് ഒക്കെ ആയിട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ പറയുന്ന ഓഡിഷനും കാര്യങ്ങളൊക്കെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു സീസൺ ഒരു ലോ ബഡ്ജറ്റ് സീസൺ ആണെന്നും അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജനുവരി മാസം ഫസ്റ്റ് വീക്ക് ഒക്കെ ആയിട്ട് സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബിഗ് ബോസിന്റെ അടുത്തൊരു പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാവും. ആ പ്രയോറിറ്റി ലിസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും ഓരോ വ്യക്തികളെയും കോൺടാക്ട് ചെയ്യുന്നത്. കാരണം എല്ലാ മേഖലകളിൽ നിന്നും ആളുകളെ കൊണ്ടുവരണമല്ലോ. അതായത് നമ്മുടെ ജിം ട്രെയിനേഴ്സ്, ഈ പറയുന്ന beauty vloggers, food vloggers, serial താരങ്ങൾ, സിനിമാ താരങ്ങൾ, അത്തരത്തിലുള്ള എല്ലാ മേഖലകളിൽ നിന്നും സെലക്ട് ചെയ്ത് വരാനായിട്ട് അത്യാവശ്യം സമയവും എടുക്കും. അപ്പൊ തീർച്ചയായിട്ടും അധികം പേരെ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള സാധ്യത ഇപ്പൊ കാണുന്നില്ല. കാരണം അത്രയും വലിയൊരു സെലക്ഷൻ പ്രൊസീജിയറിനുള്ള സമയവും ഇപ്പൊ ബിഗ് ബോസിനില്ല. കാരണം ഈ പറയുന്ന മറ്റുള്ള സീസണുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം 5-6 മാസങ്ങൾക്ക് മുന്നേ തന്നെ ഈ പറയുന്ന സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. 1500ഓളം കണ്ടസ്റ്റൻസിനെ വിളിച്ച് ഓഡീഷൻ ചെയ്തിട്ടായിരിക്കും അത്രയും മൈന്യൂട്ട് ആയിട്ട് അത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സെലക്ഷൻ പ്രൊസീജിയർ ഒക്കെ കടന്നുകൊണ്ട് ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും സെലക്ട് ചെയ്യപ്പെടുന്നത്. ഇവിടെ ബിഗ് ബോസിന് സമയമില്ലാത്തതുകൊണ്ട് തന്നെ അധികം പേരെ ഈ ഒരു സീസണിലേക്ക് കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള സാധ്യതയുമില്ല. അതുപോലെ തന്നെ ഈ ഒരു സീസണിൽ കോമണേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യം ഇതുവരെ അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും പഴയ കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരുന്ന ഈ ഒരു സാഹചര്യത്തിൽ കോമണേഴ്സിനെയും കൂടി ഉൾപ്പെടുത്താമോ എന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഹെവൻ ആൻഡ് ഹെൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയിൽ വരുന്ന ഒരു സീസണാണ് ഈ പ്രാവശ്യം വരുന്നത്. അതുപോലെ തന്നെ പഴയ രണ്ട് എക്സ് കണ്ടസ്റ്റൻസും ഈ ഒരു സീസണിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.